നമസ്കാരം. ഇന്ന് മെയ് ഇരുപത്തിരണ്ടാണ്. കശ്മീരിലെ പെഹൽഗാമിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ഹിന്ദു ടൂറിസ്റ്റുകളെ തിരഞ്ഞുപിടിച്ച് പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി അവിടെ എത്തിച്ചേർന്ന ഇസ്ലാമിക ഭീകരവാദികൾ കൂട്ടക്കുരുതിക്ക് ഇരയാക്കിയിട്ട് കൃത്യം ഒരു മാസം. യഥാർത്ഥത്തിൽ ഒരു മാസം കഴിഞ്ഞിട്ടും ഭാരതം എന്ന രാജ്യം, ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇതുവരെ ആ ഷോക്കിൽ നിന്ന് മുക്തരായി എന്ന് പറയാൻ പറ്റില്ല. ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, വിവിധ ജോലികൾ ചെയ്യുന്നവർ, സമൂഹത്തിൻ്റെ വിവിധ തട്ടുകളിലുള്ളവർ, അങ്ങനെയുള്ളവരാണ് പെഹൽഗാമിൽ ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നത്. ആ ദിവസം, ആ ശപിക്കപ്പെട്ട ദിവസം ഇവർ മരിക്കാനിടയായത് അവരുടെ മതവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. കലീമ ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കാത്ത പാവപ്പെട്ട നിസ്സഹായരായ ജനങ്ങളെയാണ് ഈ ഭീകരവാദികൾ തോക്കിനിരയാക്കിയത്. ഒരുപക്ഷെ ട്വൻറ്റി സിക്സ് ഇലവൻ എന്ന് നമ്മൾ പറയുന്ന രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഭാരതത്തെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സിവിലിയൻ കൂട്ടക്കുരുതിയാണ് പെഹൽഗാമിൽ അന്ന് നടന്നത്. അതിനിടയിൽ പുൽവാമയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയൊരു ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. അത് പക്ഷേ നമ്മുടെ സൈനികർക്ക് നേരെയായിരുന്നു. ഏറ്റവും കൂടുതൽ നിസ്സഹായരായ സാധാരണക്കാരായ ജനങ്ങൾ മരിച്ചു വീണ ഈ അടുത്ത കാലത്തെ ഏറ്റവും ഭീകര സംഭവം എന്നുള്ള നിലയിലാണ് ഭാരതത്തിന് ഇപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു ഞെട്ടലിൽ നിന്ന്, ആ ഒരു വേദനയിൽ നിന്ന്, ആ ഒരു അമർഷത്തിൽ നിന്ന് ഇതുവരെ മോചിതരാകാൻ സാധിക്കാത്തത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഗവർണറുടെ രാജ്ഭവനിൽ നടന്ന ഒരു പരിപാടിയിൽ ശ്രീ എസ് ഗുരുമൂർത്തി, അദ്ദേഹം ചിന്തകനും എഴുത്തുകാരനുമാണ്, അദ്ദേഹം സംസാരിച്ചിരുന്നു. ഭാരതത്തിൻ്റെ ഈ ഒരു ഭീകരാക്രമണത്തോടും ഭീകരതയോടുമുള്ള ഭാരതത്തിൻ്റെ റെസ്പോൺസിനെ കുറിച്ച്, പ്രതികരണത്തെക്കുറിച്ച്, അതിൽ ഉണ്ടായ ഒരു വലിയ ഷിഫ്റ്റിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. കാൻഡിൽ ലൈറ്റ്, അതായത് മെഴുകുതിരി കത്തിച്ച് വൈകുന്നേരം പ്രകടനം നടത്തുക എന്നുള്ള പ്രതികരണത്തിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലിലേക്ക് ഭാരതം പ്രതികരണം മാറ്റിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതായത് ട്വൻറ്റി സിക്സ് ഇലവൻ രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ ഭാരതം എമ്പാടും മെഴുകുതിരി കത്തിച്ച് ദുഃഖാചരണം നടത്തുകയാണ് ചെയ്തത്. നമ്മൾ പാകിസ്ഥാന് തലയ്ക്കടി കൊടുക്കേണ്ടതായിരുന്നു അന്ന് അന്ന് അത് കൊടുക്കാൻ നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വം തയ്യാറായില്ല. ഇപ്പോഴാകട്ടെ ഇങ്ങോട്ട് തല പൊക്കിയാൽ അടിച്ചമർത്തുന്ന രീതിയിൽ തന്നെ വലിയ ആക്രമണത്തിൽ പ്രത്യാക്രമണം നടത്തി തന്നെയാണ് ഭാരതം പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചത്.
ഈ ഒരു ആക്രമണം കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞെങ്കിലും ചില കാര്യങ്ങളിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഒരുപക്ഷെ ഔദ്യോഗികമായി ഒരിക്കലും പറയാൻ സാധ്യതയില്ലാത്ത, സ്ഥിരീകരണം ലഭിക്കാൻ സാധ്യതയില്ലാത്ത കാരണം ചില കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇന്നലെ ശ്രീ എസ് ഗുരുമൂർത്തിയുടെ പ്രസംഗത്തിലും അദ്ദേഹവും അത് വരികൾക്കിടയിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, യഥാർത്ഥത്തിൽ ഭാരതം പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളെ തൊട്ടതാണോ പാകിസ്ഥാൻ പെട്ടെന്ന് തന്നെ വെടിനിർത്തലിന് തയ്യാറായത്? അല്ലെങ്കിൽ ഭാരതം ജയിച്ച് കയറിക്കൊണ്ടിരുന്ന പ്രത്യാക്രമണത്തിൽ ഒരു സംശയവും വേണ്ട, ഭാരതം പാകിസ്ഥാന്റെ ഇരുപത് ശതമാനം വ്യോമ ശക്തിയെ നശിപ്പിച്ച ആക്രമണമാണ് ഭാരതം നടത്തിയത്. ആ ആക്രമണത്തിൽ എന്തുകൊണ്ട് ഭാരതം വളരെ പെട്ടെന്ന് ഒരു വെടിനിർത്തലിന് മെയ് പത്തിന് തയ്യാറായി? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ സർക്കാരിന് പൂർണ്ണമായി എല്ലാവരെയും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഒരു ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നും പലർക്കും സംശയമുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ ചില കാര്യങ്ങൾ പറയാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ പറയാൻ പറ്റാത്തത്, ഔദ്യോഗികമായി സമ്മതിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ലോക ചരിത്രത്തിൽ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, അടിവരയിട്ട് പറയാം, ലോകത്തെ അറിയാവുന്നവർക്ക്, അതായത് ലോകത്തിലെ വിവിധ രാജ്യങ്ങൾക്ക്, ആ രാജ്യത്തെ സൈനിക ശക്തികൾക്ക്, ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷനെ പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികൾക്ക്, പിന്നെ നമ്മളുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനും അവരുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന ചൈനയ്ക്കും, അവർക്കൊക്കെ വളരെ കൃത്യമായി മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഭാരതത്തിലെ നിസ്സഹായരായ ജനങ്ങളെ ആക്രമിക്കുന്ന ആരും ഇനിയും സമാധാനത്തോടെ ജീവിക്കാമെന്ന് കരുതണ്ട. ആ കൃത്യമായ ഉത്തരം പാകിസ്ഥാന് കൊടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പാകിസ്ഥാന്റെ ആണവ സംഭരണികളെ, ആണവ കേന്ദ്രങ്ങളെ, ആണവ സൗകര്യങ്ങളെ ഭാരതം ആക്രമിച്ചോ എന്നുള്ളതാണ്. അങ്ങനെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉത്തരം വളരെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ ഒരു ഭാരതം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ നേരിട്ട് ആക്രമിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ നശിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതാകുമായിരുന്നില്ല അതിൻ്റെ പ്രത്യാഘാതങ്ങൾ. ആണവ വികിരണം പോലെ വലിയ തോതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേനെയും അന്താരാഷ്ട്ര ഏജൻസികൾ അതിൽ ഇടപെട്ടേനെയും ഭാരതത്തിനെതിരെ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് നടപടികൾ, ഉപരോധങ്ങൾ ഉൾപ്പെടെയുള്ള നടപടികളും എടുത്തേനെ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ വളരെ പെട്ടെന്ന് ഈ ഒരു വെടിനിർത്തലിന് തയ്യാറായത്? വളരെ കൃത്യമായ ഉത്തരമുണ്ട്. ഭാരതത്തിൻ്റെ പ്രിസിഷൻ സ്ട്രൈക്കാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഭാരതം ഈ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഈ ഒരു പഹൽഗാം ആക്രമണം നടന്നു. ആ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, തിരിച്ച് ഭാരതത്തെ കളിയാക്കുന്ന, അതായത് നിങ്ങൾ വേണമായിരുന്നു നിങ്ങളുടെ ആൾക്കാരെ സംരക്ഷിക്കേണ്ടത്, ഞങ്ങൾ എന്ത് പിഴച്ചു എന്നുള്ള രീതിയിൽ പരിഹാസ രൂപേണയുള്ള പ്രതികരണങ്ങളാണ് പാകിസ്ഥാൻ നടത്തിയത്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ നമ്മൾ പ്രതികരണങ്ങൾ അങ്ങോട്ട് പ്രത്യാഘാതം എന്നുള്ള നിലയിൽ നമ്മൾ നടപടികൾ എടുത്തു തുടങ്ങി പാകിസ്ഥാനെതിരെ. ആദ്യം ഇൻഡസ് വാട്ടർ ട്രീറ്റി, സിന്ധു നദീജല കരാർ നമ്മൾ സസ്പെൻഡ് ചെയ്തു. ഡിപ്ലോമാറ്റിക്കലി നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ കുറവ് വരുത്തി. ട്രേഡിൻ്റെ കാര്യത്തിൽ നമ്മൾ അതിർത്തികളെല്ലാം അടച്ചു. അങ്ങനെ ഭാരതം നിരവധി നടപടികൾ എടുക്കുമ്പോഴും പാകിസ്ഥാന് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇതൊന്നും അല്ല വരാൻ പോകുന്നത്, ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ വരുമെന്ന്. അത് വളരെ കൃത്യമായിട്ട് സംഭവിക്കുകയും ചെയ്തു. മെയ് ഏഴാം തീയതി രാത്രി ഭാരതം ആക്രമിക്കുന്നു പാകിസ്ഥാനെ. യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ അല്ല ആക്രമിക്കുന്നത്, പാകിസ്ഥാനിലെ തീവ്രവാദി ഭീകരവാദി കേന്ദ്രങ്ങളെയാണ് ഭാരതം ആക്രമിച്ചത്. ആ ആക്രമണത്തിന് മുമ്പ് ഭാരതം വിളിച്ചു പറഞ്ഞു പാകിസ്ഥാനോട് എന്ന് പറയുന്നു. അതിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഭാരതം ആക്രമിച്ചത് ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ്. സത്യത്തിൽ ആ മെയ് ഏഴാം തീയതി ആ യു ഒരു ആക്രമണത്തോടു കൂടി ഈ യുദ്ധം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പോളിസി വളരെ കൺസിസ്റ്റൻ്റ് ആണ്, വളരെ ക്ലിയറാണ്. ഭാരതത്തിൽ ഒരു ആക്രമണം നടന്നാൽ ആ ആക്രമണത്തിന് പകരം നമ്മൾ ചോദിക്കുന്നത് ഭീകരകേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ടാണ്, അല്ലാതെ പാകിസ്ഥാനിലെ സിവിലിയൻ മിലിറ്ററി ടാർഗറ്റുകൾ ആക്രമിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് നമ്മൾ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഈ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ചത് തന്നെ പാകിസ്ഥാനെ ഞെട്ടിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഒരു ആക്രമണം പ്രതീക്ഷിച്ച് അത് ഒരുപക്ഷെ ഉറി മോഡൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആകാം, അല്ലെങ്കിൽ ബാലാക്കോട്ട് മോഡൽ ഒരു വ്യോമ ആക്രമണമാകാം, ഇത് രണ്ടും ആകാമെന്നുള്ള പ്രതീക്ഷയിൽ പാകിസ്ഥാൻ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അവരുടെ തീവ്രവാദികളെ മിക്കവാറും എല്ലാം തന്നെ, അതായത് പരിശീലനം ലഭിച്ച് അല്ലെങ്കിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദികളെ എല്ലാം പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലെ അവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റി മറ്റ് ചില കേന്ദ്രങ്ങളിലേക്കാണ് മാറ്റിയത്. ആ കേന്ദ്രങ്ങളാണ് ഭാരതം മെയ് ഏഴാം തീയതി ആക്രമിച്ചത്. അത് പാകിസ്ഥാന് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പല മീഡിയകളിലും ഈ ഒരു വിഷയം ചർച്ച ചെയ്തതായിട്ട് കാണുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ടാർഗറ്റുകൾ സെറ്റ് ചെയ്തത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പാകിസ്ഥാനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നൂറോളം പേർ മരിച്ചു എന്ന് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും ഒക്കെ ലഷ്കർ ഇ തോയ്ബയുടെയും ഒക്കെ വളരെ സീനിയറായിട്ടുള്ള ആൾക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ മരിച്ചു പോയവരിലുണ്ട്. എന്തായാലും ആക്രമണം നടക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാലത്ത് ഇവരാരും ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവർ കരുതുന്ന സ്ഥലങ്ങളിൽ എന്തായാലും ഉണ്ടാകില്ല. ഇവരെ എല്ലാം മാറ്റിയതാണ് പാകിസ്ഥാൻ ആർമി തന്നെ വളരെ സുരക്ഷിതമായി ഇവരെ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതാണ്.
ആ കേന്ദ്രങ്ങളാണ് മെയ് ഏഴാം തീയതി നമ്മൾ ആക്രമിച്ചതും നശിപ്പിച്ചതും ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് ഇല്ലാതാക്കിയതും. അത് അവർക്ക് വലിയ ഞെട്ടലും നാണക്കേടുമായി. അതുകൊണ്ടാണ് അവർ പിന്നീടുള്ള മൂന്ന് ദിവസങ്ങളിൽ ഇങ്ങോട്ട് പ്രത്യാക്രമണം നടത്തിയത്. ഭാരതത്തിന് നേരെ, ഭാരതത്തിൻ്റെ നഗരങ്ങൾക്ക് നേരെ, സുവർണക്ഷേത്രത്തിന് നേരെ ആം, ആ, ഫത്തേ മിസൈൽസ്, ആ, ദില്ലിക്ക് നേരെ ആണവ ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധ്യതയുള്ള ഷാഹീൻ മിസൈലുകൾ, അതേപോലെ മുന്നൂറും നാനൂറും ഡ്രോണുകൾ ഒക്കെ ഉപയോഗിച്ച് വലിയ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. പക്ഷേ ഭാരതത്തിലെ സിവിലിയൻ ടാർഗറ്റ്സിനൊന്നും കാര്യമായ കുഴപ്പമൊന്നും പറ്റിയില്ല. ആദ്യത്തെ ആക്രമണം മാത്രമാണ് പാകിസ്ഥാൻ എന്തെങ്കിലും ഗുണം അല്ലെങ്കിൽ അവർക്ക്, ആ, ആക്രമിക്കാൻ സാധിച്ചത്. ആർട്ടിലറി ഷെൽസ് വഴി നമ്മളുടെ, ഉം, സ-, സാധാരണക്കാരായ ജനങ്ങൾ അതിർത്തി പ്രദേശത്ത് മരിച്ചിട്ടുണ്ട്, നമ്മുടെ ചില പട്ടാളക്കാരും മരിച്ചിട്ടുണ്ട്. അതിനപ്പുറം പാകിസ്ഥാന് തുടക്കത്തിൽ, ആ, ചില കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന് പിന്നീട് അവർക്ക് കിട്ടിയ തിരിച്ചടി അവർ ജന്മത്ത് പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. അവർ, ആ, പ്രതീക്ഷിച്ചത് ഈ പറയുന്ന എൽ എൽ ഒ സിയിലുണ്ടാകുന്ന പ്രത്യാക്രമണങ്ങൾ അല്ലെങ്കിൽ ചില വ്യോമയുദ്ധങ്ങൾ ഒക്കെ ആയിരുന്നു. ഇതൊരു അവർ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് ചെയ്ത ഒരു കാഴ്ചയുദ്ധമാണ്. കാരണം അവരുടെ ജനങ്ങളെയും അവരുടെ പട്ടാളത്തെ സ്-, ആ, വലിയ ഹീറോയായിട്ട് കാണുന്ന അവിടുത്തെ ആൾക്കാരെയും ബിസിനസ് ഗ്രൂപ്പുകളെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ഇത്രയും വലിയ ഒരു കാഴ്ചപ്പൂരം ഒരുക്കിയത് ആകാശത്ത്. പക്ഷേ അതെല്ലാം അടിച്ചു തകർക്കാൻ നമുക്ക് സാധിച്ചു. പക്ഷേ നമ്മൾ തിരിച്ചടിച്ചതാണ് പാകിസ്ഥാന് അടുത്ത ഞെട്ടലുണ്ടായത്. ശരിക്കും നമ്മൾ എന്താണ് തിരിച്ചടിച്ചത്? അവിടെയാണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യം. നിങ്ങൾ ആ മാപ്പ് നോക്കുക. പാകിസ്ഥാനിൽ ഭാരതം ആക്രമിച്ച കേന്ദ്രങ്ങൾ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ മാപ്പിൻ്റെ മുകളിൽ പാകിസ്ഥാനിലെ ആണവ, ആ, ബന്ധമുള്ള കേന്ദ്രങ്ങളുടെ മാപ്പ് നിങ്ങളൊന്ന് സൂപ്പർ ഇമ്പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. പാകിസ്ഥാനിൽ നമ്മൾ ആക്രമിച്ചിരിക്കുന്നത് അതിൻ്റെ, ആ, research and development, production, storage, ഈ മൂന്ന് ഭാഗങ്ങൾ. അതായത് ഏതിനും അങ്ങനെയാണല്ലോ, ആദ്യം ഇത് റിസർച്ച് ചെയ്യണം, ഡെവലപ്പ് ചെയ്യണം, അത് കഴിഞ്ഞ് അതിൻ്റെ പരീക്ഷണങ്ങൾ നടത്തണം, അതിനുശേഷം ഇത് സ്റ്റോർ ചെയ്യണം. ഈ മൂന്ന് കേന്ദ്രങ്ങളും വളരെ കൃത്യമായി നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്. ഏതൊക്കെ കേന്ദ്രങ്ങളാണ്? ഒന്ന് ഫത്തേജംഗ്. ഫത്തേജംഗിലാണ് പ്രൊഡക്ഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ചഷ്മ കുഷാബ്, അവിടെയാണ്, ആ, പ്ലൂട്ടോണിയം പ്രൊഡക്ഷനും റീപ്രോസസ്സിങ്ങും നടക്കുന്നത്. അതിനുശേഷം കാലാച്ചിറ്റ, കിരാന തുടങ്ങിയ സ്ഥലങ്ങളും ആക്രമിച്ചിട്ടുണ്ട്. ഇതിലെ കാലാച്ചിറ്റയും കിരാനയും ന്യൂക്ലിയർ സ്റ്റോറേജും മറ്റു കാര്യങ്ങളും, ആ, വെക്കുന്ന സ്ഥലങ്ങളാണ്. കിരാന ഹിൽസാണ് ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞതെങ്കിലും ഇതിനൊക്കെ അപ്പുറമുള്ള, ആ, ബാക്കി വ-, ആ, ചില ആണവ കേന്ദ്രങ്ങൾ കൂടി ആക്രമിച്ചതുകൊണ്ടാണ് പാകിസ്ഥാൻ വളരെ പെട്ടെന്ന് മുട്ടുമടക്കിയതും ഭാരതത്തോട് യഥാർത്ഥത്തിൽ, ആ, വെടിനിർത്തലിനായി അവർ ആവശ്യപ്പെട്ടതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആക്രമണം പാകിസ്ഥാനെ മാത്രമല്ല അമേരിക്കയും ഞെട്ടിച്ചിട്ടുണ്ട്, ചൈനയെയും ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക വളരെ പെട്ടെന്ന് തന്നെ ന്യൂക്ലിയർ എമർജൻസി എയർക്രാഫ്റ്റ് പാകിസ്ഥാനിലേക്ക് അയച്ചത്. ഒരു കാരണവുമില്ലാതെ അങ്ങനെ ഒരു എയർക്രാഫ്റ്റ് അമേരിക്കയിൽ നിന്ന് ഇത്രയും ദൂരം പറന്ന് പാകിസ്ഥാനിൽ എത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. ലാഹോറിൽ ലാൻഡ് ചെയ്യുന്നു, അപ്പോൾ തന്നെ കിരാന ഹിൽസിൻ്റെ സമീപത്തൂടെ പോകുന്നു. അതിനുശേഷം ഫ്ലൈറ്റ് റഡാറിൽ നമ്മൾ കണ്ടത് ഒരു ഈജിപ്ഷ്യൻ വിമാനം നയൻ വൺ സിക്സ്, അത് സിക്സാഗ് ചെയ്ത് ഇങ്ങനെ ഈ പ്രദേശത്തൂടെ തന്നെ പറക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഈ രണ്ട് വിമാനങ്ങളും കിരാന ഹിൽസിൽ പോയത് വളരെ കൃത്യമായിട്ട് തന്നെ ആണവ വികിരണമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ആണവ വികിരണം ഉണ്ടായോ ഇല്ല എന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നു. അപ്പോൾ പിന്നെ ഭാരതം എന്താണ് ആക്രമിച്ചത്? ഭാരതം വളരെ കൃത്യമായി ഒരു സന്ദേശം കൊടുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ ഇതിൻ്റെ എല്ലാം വാതിൽക്കൽ കൊണ്ട് ബോംബിടുകയാണ് ഭാരതം ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അകത്തോട്ട് കയറി ആക്രമിച്ചില്ല, എന്നാൽ കൃത്യമായി ആക്രമിക്കേണ്ടിടം ആക്രമിക്കുകയും സന്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമ്മളുടെ മാധ്യമങ്ങളെ കണ്ട സൈനിക മേധാവികൾ, സൈനിക വക്താക്കൾ വളരെ കൃത്യമായി പ്രിസിഷൻ സ്ട്രൈക്ക് പ്രിസിഷൻ സ്ട്രൈക്ക് എന്ന് എടുത്തു പറയാൻ കാരണം. ഉദ്ദേശിക്കുന്നിടത്ത് മാത്രം നാശം വിതയ്ക്കുക, അപ്പുറവും ഇപ്പുറവും ചെയ്യാതിരിക്കുക, കൃത്യമായി അവിടെ തന്നെ നാശം വിതയ്ക്കുക. അതാണ് നമ്മൾ ചെയ്തത്. ഈ പ്രാവശ്യം നിങ്ങളുടെ വാതുക്കൽ ഞങ്ങൾ കൊണ്ടിട്ടിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം ഇതാകില്ല എന്നുള്ള സന്ദേശമാണ് ഭാരതം കൊടുത്തത്. ആ സന്ദേശം ഭാരതം അടിവരയിട്ട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇനിയും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഒരു തീവ്രവാദി ആക്രമണമോ അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ പ്രകോപനമോ ഉണ്ടായാൽ ഇറ്റ്സ് വാർ, വേറെ യാതൊന്നുമില്ല. ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായാൽ ഇനി ഞങ്ങൾ യുദ്ധമാണ്. യുദ്ധത്തിനപ്പുറം വേറെ യാതൊരു മറുപടി ഇതിലുണ്ടാവില്ല. ഇനി ഒരു അന്താരാഷ്ട്ര ഇടപെടലിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ആക്രമണം അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്രകോപനം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് പിന്നെ യുദ്ധത്തിലെ കലാശിക്കുമെന്ന് നമ്മൾ ഇപ്പോൾ തന്നെ നേരത്തെ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പാകിസ്ഥാന് വളരെ കൃത്യമായി മനസ്സിലാക്കി. ഈ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ they mean business, ഇവർ ഉദ്ദേശിക്കുന്നത് പറയുന്നത് ചെയ്യുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് രാവിലെ പതിനൊന്ന് മണിക്ക് ഡി ജി എം ഒ, പാകിസ്ഥാൻ്റെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ്, ഭാരതത്തിലെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസിനെ വിളിക്കുന്നത്. ഭാരതത്തിൻ്റെ സൈനിക പ്രതിനിധി സംസാരിക്കാൻ തയ്യാറായില്ല. പിന്നീട് ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ശേഷമാണ് ഭാരത വീണ്ടും ഇവർ വിളിക്കുമ്പോൾ സംസാരിക്കാൻ പോലും നമ്മൾ തയ്യാറായത്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഇടപെടൽ ഉണ്ടാകാൻ ശ്രമിച്ചപ്പോഴും ഭാരതം വളരെ ശക്തമായിട്ട് തന്നെ ഇതിന് മറുപടി കൊടുത്തേ മതിയാവൂ എന്നുള്ള നിലയിൽ നിൽക്കുകയായിരുന്നു. പിന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ അറിയാലോ, തോക്കിൽ കയറി വെടിവെക്കുന്ന ഒരു നിലപാടുള്ളതുകൊണ്ട് അദ്ദേഹം ചാടിക്കയറി ക്രെഡിറ്റ് എടുത്തതാണ്. ഭാരതം അത് വളരെ കൃത്യമായി തന്നെ അങ്ങനെയല്ല നടന്നത് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ ഒരു മറുപടി നമ്മൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിക്കാം. ഇത്രയും വലിയ സൈനിക പ്രതിരോധ ശക്തിയുടെ ഒരു പ്രകടനമായി ഭാരതം എങ്ങനെ മാറിയിരിക്കുന്നു എന്ന് കൃത്യമായി ലോകത്തെ ബോധ്യപ്പെടുത്തിയ ഒരു വലിയ സൈനിക അഭ്യാസം കൂടിയായിരുന്നു ഈ നടന്നത്. പാകിസ്ഥാനെ ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെടുത്തി ആണവ ശക്തി എന്ന നിലയിൽ ഇനി അവർ ലോകത്തെ ഭീഷണിപ്പെടുത്തുന്നത് നടക്കാത്ത കാര്യമായി മാറ്റിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു ആക്രമണത്തിലൂടെ. പക്ഷേ ഈ ഒരു ആക്രമണത്തിൽ നമുക്കൊരു നഷ്ടം സംഭവിച്ചത്, അല്ലെങ്കിൽ നമ്മൾക്കൊരു പരാജയം സംഭവിച്ചത് അതുകൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അത് സോഷ്യൽ മീഡിയ യുദ്ധത്തിലാണ്. സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ ആദ്യത്തെ മൂന്ന് ദിവസം ഭാരതത്തിലെ സൈബർ പോരാളികളെന്ന് നമ്മൾ വിളിക്കുന്ന നമ്മളുടെ നാഷണലിസ്റ്റുകളായ ആൾക്കാർ പുറമോട്ട് പോയി എന്ന് ദുഃഖത്തോടെ പറയാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളപ്പോഴും ഈ പറയുന്ന പോലെ പെഹൽഗാമിലെ ആ ഒരു ഷോക്കിലും പാകിസ്ഥാന് നമ്മൾ തിരിച്ചടി കൊടുക്കുമെന്ന നമ്മുടെ സൈന്യത്തിലുള്ള പൂർണ്ണ വിശ്വാസത്തിലും നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു ദരിദ്ര രാജ്യമാണ്. ഒരു ഒന്നേകാൽ ആഴ്ചയ്ക്കപ്പുറം ഭാരതവുമായുള്ള ഒരു യുദ്ധവും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിവില്ലാത്ത, പെട്രോൾ പോലും അടിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലെങ്കിലും അവർ വലിയ തോതിലൊരു സൈബർ ആക്രമണം ഭാരതത്തിന് നേരെ അഴിച്ചുവിട്ടു. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. ആ സൈബർ ആക്രമണത്തിൽ ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ അഞ്ച് റഫേൽ അടിച്ചിട്ടു, ഏഴ് മറ്റു വിമാനങ്ങൾ അടിച്ചിട്ടു, ഭാരതത്തിലെ സുവർണക്ഷേത്രം അടിച്ചിട്ടു, അതേപോലെ ദില്ലിക്ക് നേരെ ഇതാ ഞങ്ങൾ മിസൈൽ പ്രയോഗിക്കുന്നു, ഞങ്ങളാണ് ജയിച്ചത് എന്നുള്ള ഒരു പൊതുബോധം അവർക്കുണ്ടാക്കാൻ ആദ്യത്തെ മൂന്ന് ദിവസം സാധിച്ചു. നുണബോംബായതുകൊണ്ട് ലോകത്തിന് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം കാര്യം പിടികിട്ടി. പക്ഷേ ആദ്യത്തെ ഒരു അഡ്വാൻറ്റേജ് അങ്ങനെ എടുക്കാൻ അവർക്ക് സാധിച്ചു. ഒരുപക്ഷെ ഭാവിയിൽ ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പാഠം കൂടിയാണ് നമ്മൾ ഇതിലൂടെ പഠിച്ചത്. ജയ് ഹിന്ദ്, നമസ്തേ.